സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന mizhirandilum സീരിയലിനെ കുറിച്ചാണ് 2 ദിവസമായി മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊട്ടാകെ. mizhirandilum സീരിയലിലേക്ക് നായകനായി എത്തിയത് സൽമാനുൽ ഫാരിസ് ആയിരുന്നു. സഞ്ജു എന്ന കഥാപാത്രത്തെ ആയിരുന്നു ഇദ്ദേഹം ഈ സീരിയലിൽ അവതരിപ്പിച്ചത്. നായകന്റെ കഥാപാത്രമായതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ ഈ കഥാപാത്രത്തിന് വളരെ വലിയ രീതിയിലൊരു സ്വാധീനം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് സൽമാനുൽ ഫാരിസിനെ സീരിയലിൽ നിന്നും മാറ്റുകയായിരുന്നു. പകരം പുതിയൊരു നായകനെയാണ് സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സീരിയലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുഃഖത്തിലാണ് ഇപ്പോൾ മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും. ഇന്നലെ സൽമാൻ തന്നെ ഇതിനുള്ള മറുപടിയുമായി എത്തുകയും ചെയ്തിരുന്നു. ഞാൻ കാരണമല്ല സീരിയലിൽ നിന്നും പുറത്തായത്, അവരെല്ലാവരും കൂടെ ചേർന്ന് എന്നെ പുറത്താക്കിയതാണ്. അങ്ങനെയായിരുന്നു സൽമാൻ ലൈവിൽ പറഞ്ഞത്. സഞ്ജു എന്ന കഥാപാത്രത്തെ പുതുതായി അവതരിപ്പിക്കാൻ മറ്റൊരു നായകൻ എത്തിക്കഴിഞ്ഞു. ഇനി സീരിയലിലേക്ക് ഞാൻ ഉണ്ടാകില്ല, കാരണം അവരെന്നെ പറഞ്ഞുവിട്ടു. ഇതായിരുന്നു സൽമാനുൽ ഫാരിസ് ലൈവിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇതിന് പിന്നാലെ ഏറെ സങ്കടത്തിലാണ് സീരിയൽ പ്രേക്ഷകരെല്ലാവരും. കഴിഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ദുഃഖത്തിൽ നിന്നും നല്ലൊരു മുക്തിയാണ് ഇപ്പോൾ സൽമാനുൽ ഫാരിസ് തന്നെ നേടിയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വിവാഹമായിരുന്നു. വിവാഹ ദിനത്തിലെടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ സൽമാനുൽ ഫാരിസ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഇത് നല്ലൊരു പ്രവണതയാണ്. ദുഃഖിച്ചിരിക്കേണ്ട സമയമല്ല, നിങ്ങൾ ഇനിയും മുന്നോട്ട് ഉയരേണ്ടതാണ് എന്നൊക്കെയാണ് താരത്തിന്റെ കമന്റ് ബോക്സിലൂടെ ഉയർന്നു വരുന്നത്. വളരെ ലളിതമായൊരു വിവാഹമായിരുന്നു താരത്തിന്റെ സഹോദരിയുടേത്. mizhirandilum സീരിയലിൽ നിന്നും ഒരു താരവും വിവാഹവേദിയിലേക്ക് എത്തിയിരുന്നില്ല. ഇതിന് പിന്നാലെ വൻ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ താരം ഈ ദുഃഖത്തിൽ നിന്നും ഉയർത്തു വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.